NRC നടപ്പാക്കി ബംഗ്ലാദേശിലേക്ക് നാട് കടത്തിയേക്കുമെന്ന ഭീതിയിൽ 63-കാരൻ ജീവനൊടുക്കി. 43 വർഷമായി കൊൽക്കത്തയിൽ ജീവിക്കുന്ന ദിലീപ് കുമാർ സാഹയാണ് കൊൽക്കത്തയിലെ വീട്ടിൽ ജീവനൊടുക്കിയത്. ദേശീയ പൗരത്വ രജിസ്റ്റർ അഥവാ NRC നടപ്പിലാക്കിയാൽ ബംഗ്ലാദേശിലേക്ക് തന്നെ അയക്കുമെന്ന ഭയത്തിലായിരുന്നു ഇദ്ദേഹം ജീവിച്ചിരുന്നതെന്ന് ഭാര്യ ആരതി സാഹ പറയുന്നു. ബംഗ്ലാദേശിൽ അദ്ദേഹത്തിന് ആരുമില്ല. വോട്ടർ ID കാർഡും മറ്റു രേഖകളുമെല്ലാം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെന്നും ആരതി സാഹ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. രാജ്യത്തു നിന്ന് പുറത്താക്കപ്പെടുമോ എന്ന ഭയം ഒരു മനുഷ്യനെ ബാധിക്കുന്നത് ഇങ്ങനെയൊക്കെയാണെന്ന് നാം തിരിച്ചറിയുകയാണ്. നാടിന്റെ ഉറക്കം കെടുത്തുന്ന കരിനിയമങ്ങളിലൂടെ ഭരണകൂടം പൗരന്മാരെ പുറത്താക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഇതേക്കുറിച്ച് മോദി സർക്കാർ പറയുന്ന കണക്കുകൾ ഈ നാട് മടുത്തു പോകുന്നവരുടേതാണോ? എങ്കിൽ എന്തുകൊണ്ട്? മറ്റ് കാരണങ്ങളുണ്ടോ? അതെന്താണ്? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടത് ഭരണകൂടത്തിന്റെ ബാധ്യതയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകരാജ്യങ്ങൾ സന്ദർശിച്ചതുകൊണ്ടായില്ല, ചുരുങ്ങിയത് മോദിയെങ്കിലും അറിഞ്ഞിരിക്കണം രാജ്യത്ത് ലഭിക്കാത്ത എന്താണ് ഇതരയിടങ്ങളിൽ നിന്ന് ലഭിക്കുന്നതെന്ന്. ഇനി പൗരത്വം ഉപേക്ഷിച്ചവരുടെ കണക്ക് നോക്കാം. 2024-ൽ മാത്രം 2,06,378 പേർ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ചതായാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക കണക്ക്. 2011 മുതൽ 2024 വരെയുള്ള കണക്കെടുത്താൽ 20 ലക്ഷത്തിലേറെ ആളുകൾ ഇന്ത്യൻ പൗരത്വം വേണ്ടെന്ന് വെച്ചതായി കാണാം. 2020-ൽ 85,256 പേർ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ചതായാണ് സമീപകാലത്തെ ഏറ്റവും കുറഞ്ഞ സംഖ്യ എന്ന് സർക്കാർ കണക്കുകൾ വ്യക്തമാക്കുന്നു. അതായത് 2024-ൽ 2,06,378, 2023-ൽ 2,16,219, 2022-ൽ 2,25,620, 2021-ൽ 1,63,370, 2020-ൽ 85,256, 2019-ൽ 1,44,017, 2018-ൽ 1,34,561, 2017-ൽ 1,33,049, 2016-ൽ 1,41,603, 2015-ൽ 1,31,489. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വരെ തെറ്റായി ഉപയോഗിച്ച് പൗരത്വ നിയമം നടപ്പാക്കാൻ ഉറക്കമൊഴിക്കുന്ന കേന്ദ്ര സർക്കാർ ആത്മപരിശോധന നടത്തണം. നിങ്ങൾ ചവിട്ടി പുറത്താക്കേണ്ട, ഞങ്ങൾ പൊയ്ക്കോളാം എന്ന സന്ദേശമാണോ ഇത് നൽകുന്നത്? പതിവിന് വിപരീതമായി പൗരത്വം തെളിയിക്കുന്ന രേഖകൾ സമർപ്പിക്കാത്തവർ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെടുന്ന വാർത്തയാണ് ബീഹാറിൽ നിന്നുള്ളത്. ഇതോടെ വലിയ ആശങ്കയിലും പ്രതിഷേധത്തിലുമാണ് രാഷ്ട്രീയ പാർട്ടികൾ. ഇതിന് പ്രധാന കാരണം ആധാർ, റേഷൻ കാർഡ്, വോട്ടർ തിരിച്ചറിയൽ കാർഡ് എന്നിവ പുതിയ വോട്ടർ പട്ടികയിൽ ഇടം നേടാനുള്ള രേഖയായി പരിഗണിക്കില്ലെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിചിത്ര നിലപാടാണ്. ഇത് സുപ്രീം കോടതി വരെ എത്തി. അതങ്ങ് ബീഹാറിലല്ലേ എന്ന് പറയാൻ വരട്ടെ, നാളെ അവർ നമ്മളെ തേടി വരും. പിന്നോക്കാവസ്ഥയിലായ ബീഹാറിനെ പോലുള്ള ഒരു സംസ്ഥാനത്ത് ജീവിക്കുന്നവരിൽ വലിയൊരു വിഭാഗത്തിന്റെ കയ്യിൽ പല രേഖകളുമില്ല. ലക്ഷക്കണക്കിന് ആളുകൾ വോട്ടർ പട്ടികയിൽ ഇടം നേടാതെ പോകും എന്ന് പറഞ്ഞാൽ രാജ്യത്തെ പൗരർ അല്ലാതായി തീരും. നിലവിൽ അസമിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ദേശീയ പൗരത്വ രജിസ്റ്റർ വോട്ടർ പട്ടികയുടെ പേര് പറഞ്ഞ് പിൻവാതിലിലൂടെ മറ്റിടങ്ങളിലും നടപ്പാക്കുകയാണ് ഭരണകൂടം.
വോട്ടർ പട്ടിക പരിശോധനയുടെ പേരിൽ പൗരത്വം തീരുമാനിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു നിയമവും അധികാരവും നൽകുന്നില്ല. ഭരണഘടനയുടെ 326-ാം അനുച്ഛേദവും ജനപ്രാതിനിധ്യ നിയമത്തിലെ 16-ാം വകുപ്പും അനുസരിച്ച് രാജ്യത്തെ പൗരന്മാർക്ക് മാത്രമേ വോട്ടവകാശമുള്ളൂ. ആരാണ് പൗരരെന്ന് തീരുമാനിക്കേണ്ടത് ഭരണഘടനയും 1955-ലെ പൗരത്വ നിയമവുമാണ്. ബീഹാർ വോട്ടർ പട്ടികയിലെ പരിഷ്കരണം ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതി പറഞ്ഞതും പൗരത്വം തീരുമാനിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല, ആഭ്യന്തര മന്ത്രാലയമാണെന്നാണ്. ഇത് ഭരണകൂടം ചെവിക്കൊള്ളുമോ?